Welcome to Movie Brand. പാചക പരീക്ഷണങ്ങളുമായി എത്തി മലയാളി പ്രേക്ഷകരുടെ ഹൃദയം കവർന്ന അവതാരകയാണ് lekshmi nair. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലെ രുചി വിഭവങ്ങൾ പ്രേക്ഷകർക്ക് പരിചയപ്പെടുത്തിയ ലക്ഷ്മി അവതാരികയായ പരിപാടിക്ക് ഒട്ടേറെ പ്രേക്ഷകരാണ് ഉണ്ടായിരുന്നത്. യൂട്യൂബിൽ വ്ലോഗറായും lekshmi nair ഇപ്പോൾ സജീവമാണ്. lekshmi nair പങ്കുവയ്ക്കുന്ന വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. ലക്ഷക്കണക്കിന് കാഴ്ചക്കാരാണ് ഓരോ വീഡിയോയ്ക്കുമുള്ളത്. സ്വകാര്യ ജീവിതത്തിലെ വിശേഷങ്ങളടക്കം പങ്കുവയ്ക്കാറുള്ള ലക്ഷ്മിയുടെ വിശേഷങ്ങളെല്ലാം തന്നെ വളരെ പെട്ടെന്ന് ശ്രദ്ധിക്കപ്പെടുന്നുണ്ട്. കുടുംബത്തിലെ വിശേഷങ്ങൾ lekshmi nair യൂട്യൂബ് ചാനലിലൂടെ പങ്കുവയ്ക്കാറുണ്ട്. എന്നാൽ ഭർത്താവ് അജയ് കൃഷ്ണൻ നായരെ വീഡിയോകളിൽ അധികം കാണാറില്ല. വർഷങ്ങളായി ലക്ഷ്മി ലൈം ലൈറ്റിലുണ്ട്. എന്നാൽ ഭർത്താവിനെ ഒപ്പം കാണാറില്ല. ഇതേക്കുറിച്ച് സംസാരിക്കുകയാണ് ഇപ്പോൾ lekshmi nair. സബ്സ്ക്രൈബേഴ്സിനുള്ള മോട്ടിവേഷണൽ വീഡിയോയിലാണ് lekshmi nair ഭർത്താവിനെ കുറിച്ച് പരാമർശിച്ചത്. ഭർത്താവ് എവിടെയെന്ന് ഒരുപാട് പേർ ചോദിക്കാറുണ്ട്. ഞങ്ങൾ ഒന്നിച്ചുള്ള വേദികൾ വളരെ കുറവാണ്. 2-3 ഘടകങ്ങളുണ്ട്. ക്യാമറയുടെ മുന്നിൽ വരാൻ ഇഷ്ടപ്പെടാത്ത ആളാണ്. എന്നാൽ ഞാൻ ക്യാമറയ്ക്ക് മുന്നിൽ എപ്പോഴും വരാൻ ആഗ്രഹിക്കുന്നയാളും. വരാതിരിക്കുന്നതിൽ എനിക്ക് പരാതിയില്ല. ഇഷ്ടമില്ലാത്തയാളെ ഇതിലേക്ക് വലിച്ചിഴക്കുന്നത് ശരിയല്ല. ഞാൻ പരിഭവിച്ചിട്ട് കാര്യമില്ല. അതൊരു അഡ്ജസ്റ്റ്മെന്റ് ആണ്. വരാനായിട്ട് നിർബന്ധിച്ചാൽ അവിടെ വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. യാത്രകളിൽ എല്ലായിടത്തും ഒറ്റയ്ക്ക് പോകുന്നു. ബോബി ചേട്ടനും കൂടെ ഉണ്ടായിരുന്നുവെങ്കിൽ കുറച്ചുകൂടെ രസമായിരിക്കില്ലേ എന്ന് ചോദിക്കുന്നവരുണ്ട്. അത് ആഗ്രഹിക്കാത്തവർ ആരാണ്? പക്ഷേ കൂടെ വരുന്നില്ല എന്ന് കരുതി സപ്പോർട്ട് ചെയ്യുന്നില്ല എന്നല്ല. എനിക്കൊരു സന്തോഷക്കുറവില്ല. കാരണം ഞാൻ അത് ശീലിച്ചു കഴിഞ്ഞു. അദ്ദേഹത്തിന് യാത്ര ചെയ്യാൻ ഇഷ്ടമല്ല. എന്റെ ഇഷ്ടങ്ങളെ അല്ല അദ്ദേഹത്തിന്. ഞാനിങ്ങനെ വഴിനീളെ ഭക്ഷണം കഴിച്ച് നടക്കുന്ന ആളാണ്. ബോബി ചേട്ടൻ പുറത്തു നിന്നും ഭക്ഷണം കഴിക്കാൻ ഇഷ്ടമുള്ള ആളല്ല. ഓരോരുത്തരുടെ ഇഷ്ടാനിഷ്ടങ്ങളാണ്. ഞാൻ പ്രകൃതിയെ ഇഷ്ടപ്പെട്ട് ചാടി ചാടി നടക്കും. ചെറിയ കാര്യങ്ങളിൽ പോലും ആനന്ദം കണ്ടെത്തും. എല്ലാവരും അതുപോലെ ആകണമെന്നില്ല. അത് ഞാൻ മനസ്സിലാക്കേണ്ട കാര്യമാണ്. അതുപോലെ എന്നെ മനസ്സിലാക്കുന്നത്. ഞാൻ പെർഫെക്റ്റ് അല്ല. എനിക്കും ഒരുപാട് കുറ്റങ്ങളും കുറവുകളുമുണ്ട്. എന്നെ എങ്ങനെ സഹിക്കുമെന്ന് ഞാൻ ചിലപ്പോൾ ആലോചിക്കും. അങ്ങോട്ടും ഇങ്ങോട്ടും സഹിച്ചും സ്നേഹിച്ചും മുന്നോട്ട് കൊണ്ടുപോകുന്നതാണ് ദാമ്പത്യമെന്നും lekshmi nair പറഞ്ഞു. വിവാഹ ബന്ധത്തിൽ ഈഗോ പാടില്ല. കുറെ അഡ്ജസ്റ്റ്മെന്റ് ചെയ്യണം. നമ്മുടെ ഇഷ്ടങ്ങൾ മാറ്റിവെക്കണം. മറ്റുള്ളവരുടെ ഇഷ്ടത്തിനനുസരിച്ചാണ് കുറെ അഡ്ജസ്റ്റ് ചെയ്യണം. അത് രണ്ട് സൈഡിൽ നിന്നും വേണമെന്ന് തന്നെയാണ് എന്റെ അഭിപ്രായം. പക്ഷേ ഞാനാണ് മുകളിൽ എന്ന ചിന്ത ആളുകൾക്കുണ്ടെങ്കിൽ ശരിയാകില്ല. തുല്യതയിൽ പോയാൽ എല്ലാം നല്ല രീതിയിൽ പോകുമെന്നും lekshmi nair പറഞ്ഞു. സ്വന്തം സന്തോഷങ്ങൾ സ്വയം കണ്ടെത്തണം. അതിന് സാമ്പത്തികമായി സ്വയം പര്യാപ്തത വേണമെന്നും lekshmi nair പറയുന്നു. ഇതിനു മുൻപ് വിവാഹം ജീവിതത്തിന്റെ അവസാന വാക്കാണോ, കല്യാണം കഴിച്ചത് അബദ്ധമായോ എന്ന ക്യാപ്ഷനോടെ ലക്ഷ്മി പങ്കുവച്ച വീഡിയോയും വൈറലായിരുന്നു. റിലേഷൻഷിപ്പുകൾ ടോക്സിക് ആണെന്ന് തോന്നിയാൽ അതിൽ നിന്നും പിന്മാറാൻ ധൈര്യം കാണിക്കണം. പണ്ടത്തെ കാലത്ത് കല്യാണം മസ്റ്റായിട്ടുള്ള ഒരു കാര്യമായിരുന്നു. പെൺകുട്ടിക്ക് 18 വയസ്സ് കഴിയുമ്പോൾ മുതൽ കല്യാണമായില്ലേ എന്ന ചോദ്യം അച്ഛനമ്മമാരായിട്ട് ആളുകൾ ചോദിച്ചു തുടങ്ങും. 21 വയസ്സിലൊക്കെയാണ് വിവാഹം നടക്കുന്നതെങ്കിൽ വളരെ താമസിച്ച് വിവാഹം നടന്നു എന്ന തരത്തിലാണ് കാണുന്നത്. ഇത്തരത്തിൽ ചെറിയ പ്രായത്തിൽ വിവാഹിതരായ ഒരുപാട് പേർ നമ്മുടെ ചുറ്റിലുമുണ്ട്.
കല്യാണം കഴിച്ചത് ഒരു അബദ്ധമായി പോയി എന്ന് തോന്നുന്ന ഒരുപാട് പേരുമുണ്ടാകും. ആ കാലത്ത് അങ്ങനെ ഒരു രീതികൾ ഇപ്പോഴത്തെ കുട്ടികൾക്ക് അങ്ങനെയല്ല. കല്യാണത്തെക്കുറിച്ച് പറയുമ്പോൾ പഠനത്തെക്കുറിച്ചും ജോലിയെക്കുറിച്ചും ഒക്കെയാണ് അവർ പറയാറുള്ളത്. എന്റെ മകളുടെ കല്യാണം 25-ാം വയസ്സിലായിരുന്നു നടത്തിയത്. എന്റെ കല്യാണം 22-ാം വയസ്സിലായിരുന്നു. കല്യാണക്കാര്യം പറയുമ്പോൾ കരിയറിനെ കുറിച്ചാണ് പലരും പറയുന്നത്. ജോലി അത് കഴിഞ്ഞ് വേണം എന്നുണ്ടെങ്കിൽ നോക്കാമെന്ന് പറയും. കുറെ പാരന്റ്സിനൊക്കെ ഫ്രസ്ട്രേഷൻ ഉണ്ട്. അവർക്കൊരു അങ്കലാപ്പാണ്. പഴയ ചിന്താഗതി തന്നെയാണ് മിക്കവർക്കും. ഒരാളുടെ കയ്യിലേക്ക് മകളെ പിടിച്ചേൽപ്പിച്ചാലേ സമാധാനമാവുള്ളൂ. ഞങ്ങളുടെ കാലം കഴിഞ്ഞാലും മകൾ സുരക്ഷിതയായിരിക്കണം എന്ന ചിന്തയാണ് ഇതിന് പിന്നിൽ. ഇത്തരത്തിലുള്ള ചിന്തകൾക്കൊന്നും ഇന്ന് വലിയ പ്രസക്തിയില്ല. അങ്ങനെ നിർബന്ധിച്ച് കല്യാണം കഴിപ്പിച്ച് മാത്രം ട്രാജഡികളാണ് നടക്കുന്നത്. പല സംഭവങ്ങളും കേൾക്കുമ്പോൾ എന്തിനാണ് കല്യാണം കഴിപ്പിക്കുന്നത് എന്ന് വരെ തോന്നിപ്പോകും. കല്യാണത്തെക്കുറിച്ചുള്ള ചിന്താഗതികൾ മാത്രമല്ല, ജോലിയുടെ കാര്യത്തിലും കുട്ടികളെ വളർത്തുന്ന കാര്യത്തിലുമെല്ലാം മാറ്റങ്ങളുണ്ട്. വിവാഹശേഷവും ഹാപ്പിയായി ഇൻഡിപെൻഡന്റ് ആയി ജീവിക്കുന്നവരുണ്ട്. സിംഗിളായിട്ട് ഫ്രണ്ട്സിനൊപ്പം അടിച്ചുപൊളിച്ച് ജീവിക്കുന്നവരുമുണ്ട്. സമൂഹം എന്ത് പറയുമെന്ന് ചിന്തിച്ച് പലരും വേണ്ടെന്ന് വെക്കാറുമുണ്ട്. ഇന്ന് അങ്ങനെയല്ല. 7 വർഷം മുൻപത്തെ എന്റെ ചിന്താഗതികളല്ല ഇപ്പോഴുള്ളത്. സങ്കുചിതമായിരുന്നു എന്റെ മനസ്സ്. കുട്ടികളുടെ വിവാഹം നടത്തണം, അവരായിട്ട് ജീവിത പങ്കാളിയെ തിരഞ്ഞെടുത്താൻ ശരിയാവുമോ എന്നുള്ള ആശങ്കകളൊക്കെ ഉണ്ടായിരുന്നു. ചുറ്റുമുള്ള കാഴ്ചകൾ മാറുന്നതിനനുസരിച്ച് എന്റെ ചിന്താഗതിയും മാറി. കല്യാണം കഴിപ്പിച്ച് അയക്കുന്നതല്ല അൾട്ടിമേറ്റ് കാര്യം. പഠനവും ജോലിയുമാണ് പ്രധാനം. കല്യാണം വേണമെങ്കിൽ മാത്രം നടത്താം. പങ്കാളിയെ അവരവർ തന്നെ കണ്ടെത്തട്ടെ, അവരല്ലേ ജീവിക്കേണ്ടത്. സ്വഭാവങ്ങൾ തമ്മിലുള്ള ചേർച്ച പ്രധാനപ്പെട്ട കാര്യമാണ്. പെർഫെക്റ്റ്ലി നിങ്ങൾക്ക് ഓക്കെ ആണെന്ന് തോന്നിയാൽ മാത്രമേ കല്യാണത്തിലേക്ക് പോകാവൂ. റിലേഷൻഷിപ്പ് ടോക്സിക് ആണെന്ന് തോന്നിയാൽ അതിൽ നിന്നും മാറണം. സ്റ്റോപ്പിടാൻ തോന്നിയാൽ അപ്പോൾ നിർത്തിയേക്കണമെന്നുമാണ് lekshmi nair പറഞ്ഞിരുന്നത്. അതേസമയം തനിക്കൊരു സർജറി വേണ്ടി വന്നിട്ടുണ്ടെന്നും lekshmi nair അടുത്തിടെ പറഞ്ഞിരുന്നു. ദുബായ് ട്രിപ്പ് കഴിഞ്ഞ് നാട്ടിലെത്തി ഇനി അടുത്ത പരിപാടി ഓപ്പറേഷൻ ആണ്. ഞാൻ നേരത്തെ ഇതിനെപ്പറ്റി സൂചിപ്പിച്ചിരുന്നു. ആശുപത്രിയിലേക്ക് ഒരുങ്ങി തന്നെ പോവുകയാണ്. ഒരുക്കത്തിനൊന്നും കുറവില്ല. തിരിച്ചു വരുന്നത് ഇങ്ങനെ ആയിരിക്കില്ലെന്നും പറഞ്ഞാണ് ലക്ഷ്മി വീഡിയോ തുടങ്ങുന്നത് തന്നെ. ഡിസ്ക് കൊളാപ്സിന് വേണ്ടിയുള്ള കീ ഹോൾ സർജറിയാണ് എനിക്ക് ചെയ്യുന്നത്. നേരത്തെ സർജറിക്കായി ഡേറ്റ് തീരുമാനിച്ചിരുന്നു. ഒറ്റയ്ക്കല്ല പോകുന്നത്, മകളും അനുക്കുട്ടിയും എല്ലാം കൂടെ ഉണ്ടെന്നും ലക്ഷ്മി പറയുന്നു. സർജറിക്ക് പോകുന്നതിൽ പേടിയുണ്ടോ എന്ന് ചോദിച്ചാൽ ചെറിയ പേടിയുണ്ട്. അത് ഇല്ലാത്തതുപോലെ ജാട കാണിച്ച് നടക്കുന്നതേയുള്ളൂ. ജനറൽ അനസ്തേഷ്യയാണ്. രണ്ടാഴ്ചത്തെ വിശ്രമമാണ് ഡോക്ടർ നിർദ്ദേശിച്ചിട്ടുള്ളത്. അത്രയും ദിവസം വിശ്രമിക്കാമെന്ന് താനും വിചാരിക്കുന്നതായി ലക്ഷ്മി പറയുന്നു. ആശുപത്രിയിലാണ് എത്തിയതെങ്കിലും അവധി ആഘോഷിക്കാൻ ഒരു റിസോർട്ടിൽ പോയതുപോലെയാണ് ഇപ്പോൾ തോന്നുന്നത്. ഓപ്പറേഷന്റെ തലേദിവസം വന്നതിനാൽ ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കാം. രാത്രി മുതൽ ഭക്ഷണം പോലും ഇല്ലാതെ ഫാസ്റ്റിംഗ് എടുക്കേണ്ടതായി വന്നേക്കാം. അങ്ങനെ ഇഷ്ടമുള്ള ഭക്ഷണമൊക്കെ കഴിക്കുകയും എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കാൻ ശ്രമിക്കുകയുമാണ് വേണ്ടതെന്നും ലക്ഷ്മി കൂട്ടിച്ചേർത്തു. സർജറിയുടെ ദിവസം പെട്ടെന്ന് മാറ്റി രാത്രി തന്നെ നടത്താമെന്ന് തീരുമാനിച്ചു എന്നും എന്നാൽ പിന്നീട് ആ സമയം മാറ്റി രാവിലത്തേക്ക് ആക്കിയതായിട്ടും താരം പറഞ്ഞു. അങ്ങനെ ആശുപത്രിയിലേക്ക് പോകുന്നതും അതിനുശേഷം അവിടെ നടന്നതുമായിട്ടുള്ള കാര്യങ്ങളും ഒക്കെ പുതിയ വീഡിയോയിലൂടെ ലക്ഷ്മി കാണിച്ചിരുന്നു. മാത്രമല്ല, സർജറിക്ക് ശേഷമുള്ള തന്റെ അവസ്ഥ എന്താണെന്നും ലക്ഷ്മി സൂചിപ്പിച്ചു. ഇപ്പോൾ ഓക്കെയാണ്, പോസ്റ്റ് ഓപ്പറേറ്റീവ് വാർഡിലേക്ക് മാറ്റി. സഡേഷന് ശേഷം അവർ എന്നെ നടത്തിച്ചു. ടോയ്ലറ്റിലും പോയി. അതിനുശേഷമാണ് റൂമിലേക്ക് മാറ്റിയത്. 75% വേദന മാറി. 3 ദിവസത്തിന് ശേഷം ആശുപത്രിയിൽ നിന്നും പോകാവുന്നതാണ്. ഇനി ഫിസിയോതെറാപ്പി ചെയ്യാനുണ്ട്. 3 ആഴ്ച സൂക്ഷിക്കണം. ദൂരയാത്രകളൊന്നും ഉടനെ പറ്റില്ല. ഒരു ഓപ്പറേഷൻ കഴിഞ്ഞ് പോകുന്ന ഫീലിംഗ്സ് ഒന്നും എനിക്കില്ല. 5 സ്റ്റാർ റിസോർട്ടിൽ നിന്ന് പോകുന്നത് പോലെയാണ് തോന്നുന്നത് എന്നും അത്രയും നല്ല സർവീസ് ലഭിച്ചു. എന്തെങ്കിലും അസുഖം വന്നിട്ട് സർജറി പറഞ്ഞാൽ പേടിച്ചിരിക്കരുത് എന്ന നിർദ്ദേശം കൂടി ലക്ഷ്മി മുന്നോട്ട് വെച്ചിരിക്കുകയാണ്. ഈ സർജറി 3.5 മാസം ഞാൻ പെൻഡിങ്ങിൽ വെച്ച കാര്യമായിരുന്നു. പിന്നെ അങ്ങ് ചെയ്യുകയായിരുന്നു. ആരോഗ്യമുണ്ടെങ്കിലല്ലേ നമുക്ക് കാര്യങ്ങളൊക്കെ ചെയ്യാനായി സാധിക്കുകയുള്ളൂ എന്നും താരം പറഞ്ഞിരുന്നു. അടുത്തിടെയാണ് ലക്ഷ്മിയുടെ മകന് പെൺകുഞ്ഞ് പിറന്നത്. കുഞ്ഞിന്റെ നൂലുകെട്ടുമായി ബന്ധപ്പെട്ടത് അടക്കമുള്ള വിശേഷങ്ങൾ ലക്ഷ്മി വീഡിയോയുമായി പങ്കിട്ടിരുന്നു. ഇതുവരെ 4 പേരക്കുട്ടികളായിരുന്നു ലക്ഷ്മിക്ക് ഉണ്ടായിരുന്നത്. മകൻ വിഷ്ണുവിനും ഭാര്യ അനുരാധയ്ക്കും മകൾ പിറന്നതോടെ പേരക്കുട്ടികൾ 5ആയി. ലക്ഷ്മിയുടെ മകൾ പാർവതിയും ഭർത്താവും 4 കുട്ടികളും മാഞ്ചസ്റ്ററിലാണ് താമസം. വർഷത്തിൽ കുറച്ചു മാസങ്ങൾ മാഞ്ചസ്റ്ററിലേക്ക് അവധി ആഘോഷിക്കാൻ പോകുമ്പോൾ മാത്രമാണ് കൊച്ചു മക്കളെ ലക്ഷ്മിയും ഭർത്താവിനും താലോലിക്കാൻ കഴിയുന്നത്. പാർവതിക്ക് അടുത്തിടെയാണ് ഒറ്റ പ്രസവത്തിൽ 3 കുഞ്ഞുങ്ങൾ പിറന്നത്. ഒരുമിച്ച് പിറന്ന 3 കുഞ്ഞുങ്ങളെയും പിറന്നാൾ ആഘോഷത്തിന് കേക്ക് ഉണ്ടാക്കിയതും ലക്ഷ്മി തന്നെയായിരുന്നു. മകന് കുഞ്ഞു പിറന്നതോടെ എപ്പോഴും ഓമനിക്കാനും താലോലിക്കാനും ലക്ഷ്മിക്ക് സാധിക്കും. മകനും കുടുംബവും ലക്ഷ്മിക്കൊപ്പമാണ് താമസം.